സാന്ദ്ര തോമസിന് സംഘികൾ പറയുന്ന ചാക്ക് കെട്ടിന്റെയും ആരിഫണ്ണനെ പോലത്തെ യുക്തിവാദികൾ പറയുന്ന അപ്പിക്കുപ്പായത്തിന്റെയും ഒരു കഥ പറയാനുണ്ട്, കേൾക്കാം.
ആ, സാന്ദ്ര, ഇങ്ങനെ ഇങ്ങനെ ഒരു എന്താണ് പർദ്ദയിട്ടൊക്കെ ഒരു പത്രിക നൽകാനുള്ള ഒരു കാര്യം?
ഈ ഇപ്പോഴത്തെ ഭാരവാഹികൾ ഇരിക്കുന്ന ഈ അസോസിയേഷനിൽ എൻ്റെ മുൻ അനുഭവത്തിൻ്റെ പേരിൽ എനിക്ക് ഇവിടെ വരാൻ ഏറ്റവും യോജിച്ച വസ്ത്രവും ഏറ്റവും നല്ല വസ്ത്രവും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വേഷത്തിൽ ഇവിടെ വന്നത്. കൂടാതെ ഈ അസോസിയേഷനിൽ ഇപ്പോഴത്തെ ഭാരവാഹികൾ ഇരിക്കുന്ന ഈ അസോസിയേഷനിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രം ഇത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അന്നുണ്ടായ ഒരു മോശം അനുഭവത്തിന്റെ ആ പശ്ചാത്തലം ഇപ്പൊ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ് എന്നാണ്.
തീർച്ചയായിട്ടും നിലനിൽക്കുന്നുണ്ട്. ഇവിടെ സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരിടമല്ല. സ്ത്രീകൾക്ക് എൻ്റെ കൂടെ തന്നെ ഇപ്പം മറ്റൊരു സ്ത്രീ നിർമ്മാതാവും കൂടെ ഉണ്ട്. ഇവിടെ സ്ത്രീ നിർമ്മാതാക്കൾക്കെന്നല്ല, സ്ത്രീകൾക്ക് പൊതുവെ വരാൻ ഒരു സേഫ് ആയിട്ടുള്ള ഇടമല്ല ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഇത്
അതൊരു മതത്തിന്റെ ഒരു വസ്ത്രമാണല്ലോ വിശ്വാസ.
അങ്ങനെയില്ല. ഇത് ഇത് അങ്ങനെ ഒരു മതത്തിന്റെ ഭാഗമാക്കേണ്ട കാര്യമില്ല. ഇത് ഇപ്പൊ ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഇത് ബൈബിളിൽ സാറ ഇട്ടിരുന്ന വേഷവും കൂടിയാണ്. അപ്പൊ അത് നമ്മുടെ പള്ളികളിൽ പോകുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് പോവാറ്. അപ്പൊ അത് ഒരു ഒരു മതത്തിന്റെ ഭാഗമായി ചിത്രീകരിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതിന്. ഇത് ഇതുപോലുള്ള ഇടങ്ങളിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രമാണ്. സ്ത്രീകൾക്ക് ധരിക്കാവുന്ന ഏറ്റവും ഉചിതമായ വസ്ത്രമായതുകൊണ്ടാണ് ഞാൻ അതിനെ ഇത്.
ഈ തുറിച്ചുനോട്ടങ്ങൾ ഒഴിവാക്കാൻ വസ്ത്രധാരണ രീതി മാറ്റിയാൽ മതി എന്നുള്ള ഒരു അഭിപ്രായത്തോട് ന്യായീകരിക്കുന്നതായില്ലേ ഈ ഒരു പറഞ്ഞത്?
അല്ല അല്ല അതല്ല. ഇത് ഞാൻ എൻ്റെ എൻ്റെ മാത്രം നിലപാടിന്റെ ഭാഗമായിട്ട് എൻ്റെ പ്രതിഷേധം അറിയിക്കുക എന്നുള്ളൊരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ.
അല്ല, അത് വസ്ത്രമല്ലല്ലോ, അവരുടെ കാഴ്ചപ്പാടെന്നാണല്ലോ.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. അതിനോട് ഞാൻ യോജിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇന്ന് ഞാൻ നോമിനേഷൻ കൊടുക്കാൻ വരുമ്പോൾ എൻ്റെ ഒരു പ്രതിഷേധ സൂചകമായി ഞാൻ ഈ വസ്ത്രം, ഇത് ഇത് നമ്മുടെ ശരീരഭാഗങ്ങളെല്ലാം കവർ ചെയ്യുന്ന ഒരു വസ്ത്രമായതുകൊണ്ട് ഇങ്ങനൊരു വേഷം ധരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
വിഷയം ഇതാണ്. സാന്ദ്ര തോമസ് ഒരു സംവിധായികയാണ്, സംവിധായകന്മാരുടെ കൂട്ടത്തിലെ ഒരു അംഗം. പക്ഷേ പല തവണയായിട്ട് സംവിധായകന്മാരുടെ കൂട്ടായ്മയിലെ ലീഡർമാരിൽ നിന്ന് സെക്ഷലി അബ്യൂസ് നേരിട്ടു സാന്ദ്ര തോമസ്. അത് പരാതിയായി പറഞ്ഞു. പക്ഷെ ആരും കേൾക്കാനില്ല, ഭീഷണി മാത്രം. അപ്പോൾ അവർ തീരുമാനിക്കുന്നു, ഇനി അവരുടെ മുന്നിലേക്ക് എനിക്ക് പോകണമെങ്കിൽ എൻ്റെ ശരീരം മുഴുവൻ മറക്കുന്ന ഒരു വസ്ത്രം കൊണ്ടേ നടക്കൂ. അതിനവർ തെരഞ്ഞെടുത്തത് ഫർദയാണ്. തന്നെ ആളുകൾ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടി ഫർദ ധരിക്കുന്നു. അവസാനം ഈ ഫർദ എന്നുള്ളത് ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് അറിയുന്നു. അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു തമിഴ്നാട്ടിലെ മോഡലായിട്ടുള്ള മോണിക്ക എന്ന് പറയുന്ന ഒരു വനിത. ഫെമിനിസത്തിന് വേണ്ടി ശബ്ദിക്കുകയും അവസാനം ഹിജാബ് എന്ന വിഷയത്തിൽ റിസർച്ച് നടത്തുകയും ആ റിസർച്ചിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റിയിലേക്ക് കടന്നു വന്ന കാതറിൻ ബുള്ളോക്ക് ഒരു തട്ടമിട്ട മുസ്ലിം യുവതിയായിട്ടായിരുന്നു. സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ കാണുമ്പോൾ പുരുഷന്റെ മൈൻഡിൽ അവളൊരു സെക്സ് ഒബ്ജക്റ്റായി മാറുന്നു, ഒരു ലൈംഗിക വസ്തുവായി മാറുന്നു എന്ന പഠനങ്ങൾ നമുക്ക് മുന്നിലുണ്ട്.
ഇനി പഠനങ്ങളുടെ ആവശ്യകത എന്തിനാണ്? നമ്മുടെ മുന്നിൽ റിയാലിറ്റിയുണ്ട്. എവിടെയും ഇന്ന് വരെ ഒരു സ്ത്രീ ഒരു പുരുഷനെ ക്രൂരമായിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന വാർത്ത നമ്മൾ കേട്ടിട്ടില്ല. മറിച്ച് തിരിച്ചേ കേട്ടിട്ടുള്ളൂ.
ഈ
യാഥാർത്ഥ്യങ്ങളെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഉട്ടോപ്യയളക്കുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തിൽ പെട്ട ഒരു മാധ്യമപ്രവർത്തക ഈ വനിതയോട് ചോദിക്കുകയാണ്.
അതിന് ഇത്.
ഈ തുറിച്ചുനോട്ടങ്ങൾ ഒഴിവാക്കാൻ വസ്ത്രധാരണ രീതി മാറ്റിയാൽ മതി എന്നുള്ള ഒരു അഭിപ്രായത്തോട് ന്യായീകരിക്കുന്നതായില്ലേ ഈ ഒരു പറഞ്ഞത്?
ചോദിക്കുന്നത് ഇതാണ്, ഇവിടെ പുരുഷന്മാരുടെ മൈൻഡല്ലേ മാറേണ്ടത്? നമ്മൾ അവർക്കിങ്ങനെ തോന്നുന്നു എന്നതുകൊണ്ട് ശരീരം മുഴുവനും വസ്ത്രം ധരിച്ച് പോവുകയാണോ വേണ്ടത്? ആരോടാണ് ഇവർ ചോദിക്കുന്നത്? ഫർദ അല്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ചു വന്നപ്പോൾ അവരെ സെക്ഷലി അബ്യൂസ് ചെയ്യുകയും ആ രൂപത്തിൽ അവരെ കാണുകയും ചെയ്ത ഒരു റിയാലിറ്റി അനുഭവിച്ചു കഴിഞ്ഞ ആളോട് ചോദിക്കുകയാണ്, അവരുടെ മൈൻഡല്ലേ മാറ്റേണ്ടത്, നമ്മൾ അതിൻ്റെ പേരിൽ ശരീരം മുഴുവനും മറച്ചു വരികയാണോ എന്ന്. എന്ത് ചോദ്യമാണിത്? നടുറോട്ടിൽ കൊണ്ടുപോയി കുറച്ച് സ്വർണം വെച്ചിട്ട് ഒരാൾ പറയുകയാണ്, ഇതാരെങ്കിലും കട്ടെടുത്താൽ അതിൽ അവൻ്റെ മെന്റാലിറ്റിയാണ് മാറ്റേണ്ടത്, എൻ്റെ മെന്റാലിറ്റിയല്ല, ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും. എന്തൊരു ആഭാസമാണ് എന്നു കരുതി പുരുഷന്റെ മെന്റാലിറ്റി മാറ്റേണ്ടതല്ല എന്നല്ല. ഇസ്ലാം ആദ്യമായി തന്നെ പുരുഷനോടാണ് അഭിസംബോധന ചെയ്യുന്നത്, നിങ്ങൾ സ്ത്രീകളെ കണ്ടാൽ നിങ്ങളുടെ കണ്ണുകൾ ചിമ്പുക എന്ന്.